ഹലോ, അപ്പോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വ്ളോഗാണ് ഗൈസ്.
അതെ, ഇന്ന് വരെ കാണാത്തൊരു വ്ളോഗ്.
യെസ്, ഞങ്ങള് ഒന്ന്
ഇന്ന് ഞങ്ങള് അലന്റെ ബാറ്ററി മാറ്റാൻ പോവാണ്.
ഹലന്റെ ബാറ്ററി അല്ല, ഫോണിന്റെ ബാറ്ററി.
ആലന്റെ ഫോണിന്റെ ബാറ്ററി മാറ്റാൻ പോവാണ്.
അപ്പൊ എന്തായാലും തൃശ്ശൂരാണ് പോണത്.
അടിച്ചു പോയി ഗൈസ്, ആലന്റെ ഫോൺ അടിച്ചു പോയി.
അല്ലട്ടോ, ബാറ്ററി ഹെൽത്ത് ഡൗൺ ആയതാണ്.
അതെ, അടുത്ത പ്രാവശ്യം ജുബിന്റെ പോകും.
അതന്നെ അടിച്ചു പോയി എന്ന് പറഞ്ഞത്.
പക്ഷെ ജുബിന്റെ ഉണ്ട്, അവളിപ്പോ കൊടുക്കണില്ല.
അതായത് ജുബിന്റെ ആലന്റെ ഫോൺ ഒരാഴ്ച വ്യത്യാസത്തിലാണ്
ഏ,
ഒപ്പാണ് വാങ്ങിയത്.
നമ്മൾ എടുത്തിരുന്നത്. അപ്പൊ ഇതെന്തോ സെൻസർ വെച്ച പോലെയാണ് എനിക്ക് തോന്നണത്.
അതാണ് ഞങ്ങളെ പൊരുത്തം, കണ്ടില്ലേ?
കാരണം ജുബി ആ രണ്ടാളതും ഒപ്പം എഴുപത്തഞ്ച് ശതമാനം, എഴുപത്തി ആറ് ശതമാനം
മൂന്ന് കൊല്ലം ആവാനായില്ലേ?
ഇത് എന്താ
ഓൾതായാ?
എന്റേത്
കള്ളക്കളി?
ആ ആയി.
എഴുപത്തിനാല്.
അതായത് ഇപ്പൊ ബാറ്ററി നിക്കണില്ല.
ഏ
അപ്പൊ ഞങ്ങളിപ്പോ കുറച്ച് സാമ്പത്തിക മാന്ദ്യത്തിലാണ്
ജുബി ഇവിടെ ഉണ്ട് കേട്ടോ, ഒച്ച മാത്രം കേൾക്കുള്ളൂ.
ഞാനും ദീപി ഇവിടെ ഉണ്ട് ഗൈസ്, ഉറങ്ങാണ്.
ഞാനും ജുബിയും. അതുകൊണ്ട് ഞങ്ങളിപ്പോ ബാറ്ററി മാറ്റണില്ല, ഹല മാത്രം മാറ്റണത്.
ഇജ്ജ് ഉറങ്ങാണ്.
ഓല് പിന്നെ റിച്ച് ആണല്ലോ നമ്മൾക്ക്.
അപ്പൊ എന്തായാലും ഞങ്ങൾ തൃശ്ശൂർ അതിന് വേണ്ടിയിട്ട് പോവാണ്.
അതെ അതെ അതെ.
അപ്പൊ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി.
ഹലക്കാണെങ്കിൽ ഈ ദുനിയാവിൽ എവിടെയാണോ ഒറിജിനൽ ബാറ്ററി കിട്ടണത് അതന്നെ വേണം.
അതെ,
ഉം.
അപ്പൊ നമ്മൾ അവിടെ പോവാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ കറങ്ങിയൊക്കെ ഇങ്ങനെ അല്ലേ
പപ്പി അമ്മ
യെസ്,
കട
ഇല്ലാത്തത് കൊണ്ട്
ഫസ്റ്റ് ഇവര് ഹൈലൈറ്റ് മാളിൽ പോയിരുന്നു. പിന്നെ പക്ഷെ അവിടെ ടോക്കൺ എടുക്കണം അതെടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്.
ഇവിടെ എടുക്കേണ്ടി വരും. പക്ഷെ നമ്മൾ നേരത്തെ ഇറങ്ങിയതാണ്.
നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി.
അതെ,
അപ്പൊ എണീറ്റിട്ടുണ്ട്. ഞങ്ങളൊരു ഡയറി മിൽക്ക് കഴിച്ചതേന്ന് ഒരൊറ്റ പീസ് കൊടുത്തതുണ്ടോ? ആ ടിക്ക പല്ലിന്റെ കളറൊക്കെ.
ലിപ്സ്റ്റിക്
ആ ടിക്ക ആ
അല്ല, പുതിയ
ഈ തിന്ന് കഴിഞ്ഞിട്ടൊക്കെ ഡ്രസ് ഇട്ടാ ഫുള്ള് തിന്നേ.
ആ?
ഇതൊക്കെ
സീഫ് സീഫ് സുന്ദരിയായോ?
യോ പഞ്ഞാളെ, യോ പഞ്ഞാളെ.
അവ്വ
ആ.
അവ്വ. ഉം. ഈ ഷൂ ഈ ഷൂ ഇടണ്ടോ? ഇടണോ? വേണോ? വേണ്ടല്ലോ, ഇതല്ലേ രസോ. പിന്നെ മാൾ കൂടെ നടക്കേണ്ടി വരും.
അപ്പൊ
ലാലനെ മോളെടുത്ത് ഞാൻ പുറത്തിടൂട്ടോ, ഞാൻ പറയുന്നില്ല, വേണ്ട.
അപ്പൊ അപ്പൊ ഇതൊക്കെയാണ് ലാലന്റെയും സിബുവിന്റെയും മറ്റേ ജുബിന്റെയും കലാപരിപാടികൾ.
അതെ.
ഓലെ ഫ്രീ ടൈമിലുള്ള പരിപാടികളാണ് ഇതല്ലേ?
യാ, യാ, യാ. ദിവാന
മേ ഏ
പോടെ അവിടുന്ന് എണീച്ചിട്ട്.
ഏ. നമ്മളെ അളിയാക്ക മറ്റേ റംബുട്ടാൻ വാങ്ങാൻ പോയതാണ്.
തീരെ
എന്താ റംബുട്ടാൻ എന്താ മരം കുഴിച്ചിട്ടാ കൊണ്ടിട്ട്?
അല്ലടാ, അതായതില്ലേ അവിടെ ഏകദേശം ഒരു അഞ്ചാറ് വെറൈറ്റി റംബൂട്ടാനുണ്ട്. ഏഹ് പലതിനും പല വില. അതായത് ഇതൊക്കെ കുരുന്ന് അടർന്നു പോരും, ബാക്കിയുള്ളൊന്നും അടർന്നു പോരൂല. അപ്പൊ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി. ഏകദേശം ആറേഴ് വെറൈറ്റി ഉണ്ട്.
ഫ്രീ ആയിട്ട് കൊറേ തിന്ന്.
ടൈം എടുത്ത് ഇപ്പൊ മുതലായി. ഞാൻ ഏകദേശം ഒരു ആറേഴെണ്ണം തിന്നു. ആ ഇതാ ഇത് കഴിച്ചോ.
എന്നിട്ട് മഞ്ഞ എടുത്തില്ല?
ഏ മഞ്ഞതാ, ഇത് കഴിച്ചോ.
മഞ്ഞ അപ്പൊ
In two hundred meters, turn left.
ഇവിടെ നമ്മൾ
എവിടുന്ന് എവിടെ നട്ടം തിരിയാണെന്നില്ല.
ഇല്ലില്ല, ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഞാൻ കണ്ടത് ഗൂഗിൾ മാപ്പില്.
എടാ ബസ്സൊക്കെ ഉണ്ട്, നമ്മളവരെ കൊണ്ടുപോയി.
അപ്പൊ ഇതാ നമ്മള് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു
Come on black cats.
എല്ലാരും.
വെച്ച് ബാക്കി എല്ലാരും ബ്ലാക്ക്.
അതെ.
ഓളെങ്കിലും ഒന്ന് വെറൈറ്റി ആവണ്ടേ?
ജീവന്റെ ബോഡി ഗാർഡ്സ് ആണ്. അവിടെ ജസ്റ്റ് ചെയ്തല്ലേ പഴയ സെറ്റാണ്.
ഏ അപ്പൊ ഇതാ ഷോപ്പ് കണ്ടെത്തി. കാലിക്കറ്റ് പോലെ വലിയ തിരക്കില്ലല്ലോ ഇവിടെ. ഏ ഹലോ ഹലോ.
ഇല്ലാത്ത വന്നോ
ഇതിതാ ഏതോ ഒരു
ബാക്ക് സൈഡിൽ കൂടെ അല്ലേ?
ഇതിന്റെ സർവീസ് വരുന്നതിന്റെ ബാക്കിലാണ്, കുറച്ച് ഉള്ളിലായിട്ട്.
ഐഫോൺ യൂസേഴ്സിനൊക്കെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് യൂസ് ചെയ്യാം.
ഇതിന്റെ എൻഡില് ആ ഇവിടെയും മൂഞ്ചുന്ന അവസ്ഥയാണല്ലേ.
യാ യാ
അതായത് മാറ്റാൻ വെറും മുപ്പതിനായിരം രൂപ ആവത്തുള്ളൂ. ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിന്റെ ബാക്കിലില്ലേ ഓള് പൊട്ടിച്ച കാണിച്ചു കൊടുത്താ. ഈ കോലത്തിലായിരുന്നു ഇതിന്റെ ബാക്ക്. അതുകൊണ്ട് തന്നെ ഇനി ഇതിന്റെ ബാക്ക് ഒന്നായിട്ട് മാറണം. ബാറ്ററിയും കൂടി മാറുമ്പോ ഏകദേശം മുപ്പതിനായിരം രൂപ ആവും.
ഒരു ആവറേജ്.
മേലെ
അതൊക്കെ മാല.
ഇനിയിപ്പോ ദാ ഈ ഫോണിനാണ് നമ്മൾ അടുത്തത്.
യാ.
പുതിയത് മേടിച്ചെന്നാണ്.
എന്റെ ബാറ്ററി ഹെൽത്ത് എത്തേനു എഴുപത്തെട്ട് ശതമാനമായിപ്പോ ജുബിന്റെ.
എനിക്കപ്പളേ അറിയാ ഇതിങ്ങനെയൊക്കെയുള്ള വരിക എന്നുള്ളത്.
പക്ഷെ ജുബിന്റെ വേറെ ഒന്നുണ്ട്, ജുബിന്റെ ബാക്ക് പക്കയാണ്.
കാണിക്കില്ല ബാസിക്കാക്ക ഞങ്ങളെ
ഉണ്ടോ? ഇത്ര നല്ലൊരു ബാക്ക് ഞാൻ വേറെ ആർക്കും കണ്ടിട്ടില്ല.
നമുക്ക് നിനക്ക് ചില നേരത്ത് ഇതാ ഇങ്ങനെ കയ്യിൽ നിന്ന് അടി കിട്ടാനൊന്നും പറ്റൂല എന്നൊക്കെ പറയണേക്കാം.
അതല്ല ഫോൺ കണ്ടിട്ടില്ല.
ഇല്ലടാ, വേണ്ടടാ വേണ്ട വേണ്ട വേണ്ട, ഞാൻ അങ്ങനെ കൊണ്ട് നടക്കണേ.
സിബു സിബുവിൻ്റെ അടുത്തുണ്ടോ? സിബു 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 സിബു
നിക്ക് നിക്ക് നിക്ക്.
മുപ്പതിനായിരം ഇല്ല മോനെടുക്കാൻ. ബാറ്ററിനെ ഞാനത് കത്തിപ്പോണ വരെ പൊയ്ക്കോട്ടെ എന്നുള്ള മൈൻഡിൽ പോവാണ്.
വേണമെങ്കിൽ നോക്കാം. അല്ല ഇതാ ഈ അവസ്ഥയാകലോ.
വേണ്ടടാ ജീവുവിന്റെ.
കിളി പോയി.
നമുക്ക് പുതിയ ഒന്ന് വാങ്ങടി, അത്
അതെ,
അതെ, അജു എനിക്ക്
സീനല്ല.
ഭർത്താവ് അത്രയും.
സിക്സ്റ്റീൻ പ്രോ വൺ ടി എടുത്തരും.
ആ അതെ. അപ്പോ നമ്മൾ ഇന്നും മോഞ്ചി
പക്ഷെ എനിക്ക് സങ്കടമില്ല, അത് എനിക്ക് forty pro one C B എടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ട് പ്ലേറ്റ് മാറ്റണമൊക്കെ.
സിബു.
പക്ഷെ എനിക്ക് ഒന്നെടുത്ത് പറയണ്ട, ഇവരെ ഡീലിംഗ് അല്ലേ സൂപ്പർ
അപ്പൊ
ആ ഇവര് നല്ല കോഴിക്കോട്ട് നിന്ന് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ തീരെ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു.
അല്ലേ? നന്ദകുമാറിനാണ് അത് ഞാൻ അവരോടും പറഞ്ഞു.
ഇവനിപ്പോ സത്യത്തിൽ ഞങ്ങൾ പറഞ്ഞത് ഫോർട്ടി തൗസൻഡോളം നമുക്ക് റിപ്പയറിംഗ് കോസ്റ്റ് വരും. അതിലാ നമുക്കൊരു പുതിയ മോഡലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന പറഞ്ഞിട്ടാണ്.
അതാ ഓരോ നമുക്ക് പറഞ്ഞത്. കാരണം നിങ്ങൾ വെറുതെ ഇനി മാത്രമല്ല എത്ര മൂന്ന് മാസം നമുക്ക് വാറണ്ടിയും കിട്ടുള്ളൂ. ഞാനിപ്പോൾ നന്നാക്കി, കാരണം ബാക്ക് ഗ്ലാസ് പൊട്ടിയതുകൊണ്ട്. അപ്പോൾ
ആ പിന്നെ ഇതിന് എങ്ങനെ പോയി കഴിഞ്ഞാലൊരു ഒരു അൻപതിനായിരത്തിന്റെ അടുത്ത് ഇതിപ്പോൾ ഈ കണ്ടീഷൻ നേരാക്കാൻ വരും,
പിന്നെ അതല്ല, തൊണ്ണൂറ് ദിവസമേ വാറന്റി ഉള്ളൂ
വാറണ്ടി ഉള്ളൂ എന്ന് പറഞ്ഞു.
വാറണ്ടി ഉള്ളൂ.
നന്നാക്കി കഴിഞ്ഞാൽ. പിന്നെ അതുകൊണ്ട് എന്താ ലാഭം?
അപ്പോൾ ഓരെന്നെ പറഞ്ഞ് അടുത്ത മാസം.
ഈ കൂടെ അൻപതിനായിരം കൂട്ടിയാണ് പുതിയ ഫോൺ മേടിച്ചത്.
അപ്പൊ നമ്മൾ അങ്ങനെ തീരുമാനം.
അതാണ് ലാഭം.
എന്തായാലും ഇവരെ ഡീലിങ് നൈസാണ്. നിങ്ങൾ ഐഫോൺ യൂസേഴ്സ് ഉണ്ടെങ്കിൽ ഇവിടേക്ക് വന്നോളൂ കേട്ടോ.
തൃശ്ശൂർ വന്നോളൂ,
തൃശ്ശൂർ ശോഭ സിറ്റിയിലാണ് സംഭവം.
പിന്നെ കാലിക്കറ്റ് ഓൾറെഡി നല്ല റഷാണ് ഒന്നാമത്.
കോഴിക്കോട് പോന്നു, അതുകൊണ്ടായിരിക്കും.
അപ്പൊ ഇതാ നമ്മള് കാര്യം തന്നെ എന്താണ് ആ എന്താ
ചെറുതായിട്ട് അജുവിനും സിത്തുവിനൊക്കെ ഒരു പർച്ചേസ് ഒക്കെ നമ്മൾ ചെയ്തു. ഞങ്ങൾ നോക്കി നിന്നിട്ടേ ഉള്ളൂ.
അതെ, നമ്മൾ കുറച്ച് ഡെയിലി വെയർ വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയാണ് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു.
യാ
പിന്നെ ജീവ്
ജീവുവിനെ ഇത് ഇവിടെ ഇഷ്ടായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, വന്നപ്പോ തുടങ്ങി.
ഇതാരാ ഇതാരാ സിവു?
ഇതാ ഇപ്പൊ
ഇതാരാ?
ഇതാരാ ഇതാരാ സിബു?
ജുബിക്ക് ഇതിനെ കണ്ടപ്പോ ജുബിന്റെ ആരൊക്കെ ഓർമ്മ വന്നു പറഞ്ഞു.
സിബു ഇതാരാ ഇതാരാ ഇതാരാ?
ഇതാരാ ഇതാരാ ഇതാരാ?
ഹായ് മൂക്ക് അവിടെ കണ്ണോട് കണ്ണ് അങ്ങനാണ്
കണ്ണെവിടെ സീവു? കണ്ണ് നാണം തന്റെ പിയാപ്പിളാണല്ലോ.
ഓൾക്ക് വിശന്നിക്കണ്.
അവൾക്ക് വിശപ്പുണ്ട് ഗൈസ്.
അപ്പൊ ഞങ്ങൾ ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി പ്ലാനും കാര്യങ്ങളൊക്കെ.
അതെ, നമ്മളെ ഭാസി അവിടെയാണ് പാർക്കിങ്. അപ്പൊ അവിടെ വണ്ടി എടുക്കാൻ വേണ്ടി പോയിക്കോ.
ഇല്ല,
അപ്പൊ ഇനി ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. പക്ഷെ നോ ഐഡിയ അവിടെ ഏതാണ് നല്ല റെസ്റ്റോറന്റും കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ നേരെ റോഡ് സൈഡിലേക്ക് നോക്കാണ്.
അളിയാക്ക പറഞ്ഞു തൃശ്ശൂരില് ഫുഡ് ഒന്നും അധികം കിട്ടില്ല. അളിയാക്ക
ഫുള്ള് തൃശ്ശൂർക്കാരെ കമന്റ് കരാറെ ഞങ്ങളെ നാട്ടിൽ പറയണത്.
അളിയാക്കാക്ക് വിശന്നിക്കണ്.
എല്ലാവർക്കും വിശക്കുണ്ട്. നേരെ നോക്ക് രണ്ടേകാലായി.
ബുക്കാറോ ചിന്നുകുട്ടി?
അല്ലേ?
അപ്പൊ ഇനി ഫുഡ് കഴിച്ചിട്ട് ഇനി എന്തൊക്കെയാ അളിയാക്ക പ്ലാന്? ഫുഡ് കഴിച്ചിട്ട് എന്തൊക്കെയാ പ്ലാന്?
കടല് കടല് കാണിക്കണം പോലും അവന്റെ പെണ്ണുങ്ങളെ.
അല്ല, കടലെന്താ ഞങ്ങള് കാണാം, അതൊന്നും വിഷയമല്ല.
എന്നൊന്ന് കടല് കാണിച്ചു തരുമോ?
കടല് ഇവിടെ ഒരു ആറ് മണി അഞ്ചു മണി ആയി കഴിഞ്ഞ നമ്മുടെ സൈഡിൽ വർക്ക് ഉണ്ടാവും കടല്. അതല്ല കടല് കാണാൻ പോണോ? നമ്മളെ നാട്ടിലില്ല പെണ്ണുമ്പിള്ള കടല്. അവിടെ കാണുന്ന തേര തന്നെയാണ് ഇവിടെയും. ഇവിടെ വെച്ചിട്ട് അഡീഷണൽ ബൂസ്റ്റിംഗ് പവർ ഒന്നുമില്ല.
ഇവിടെ വ്യത്യാസം.
എന്താണെന്നുണ്ടെങ്കിലും നല്ലൊരു പ്ലാൻ ഞങ്ങൾ സെറ്റ് ആക്കിക്കണ് എല്ലാം.
യെസ്, ഞാനും ആളിയനും കൂടി ചെലവില്ലാത്തൊരു പ്ലാൻ സെറ്റ് ആക്കി.
അതെ അതെ അതെ.
വെള്ളത്തിൽ കൊണ്ടുപോയിടാനാണ്.
അപ്പൊ ഇനി വഴിയെ കാണല്ലേ. ഓക്കെ, അപ്പൊ നമ്മള് സൂഫി മന്തിയിലാണ് നിർത്തിയിട്ടുള്ളത്.
പെട്ടെന്നാണ് നമ്മളൊരു ബോർഡ് കണ്ടത്. You turn അടിച്ചു കേറുകയാണ്. എന്താ കഴിക്കാന്ന് പ്ലാൻ ഒന്നുമില്ല, പോയി നോക്കാം. കമോൺ.
സിത്തു ഇതാ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാൻ
പാത്തുമ്മ വീണ്ടും ഇറങ്ങി.
വീണ്ടും ഇറങ്ങാണെങ്കിൽ എണീച്ചിട്ടില്ലല്ലോ ഫുഡ് കഴിക്കാൻ.
അല്ല, ജസ്റ്റ് ഒന്ന് തന്നെ
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിറങ്ങി.
അതെ, പിന്നെ അജുവിന്റെ ഒരു എന്താ പറയാ ഒരു സൈക്കോ സ്വഭാവം ഞാൻ ഇന്ന് കണ്ടു.
ഈ ബോണോന്റെ വിചാരം ഭയങ്കര അഗ്രസീവാ.
എന്റെ കുട്ടി ഉറങ്ങണ കുട്ടിക്ക് എന്റെ വായിലേക്ക് ഐസ്ക്രീം തിരുകി കൊടുക്കണേ.
കുത്തി തിരികെ കൊടുത്ത സിത്തോ
ഏത് സൈക്കോ ആണ് മാഷിക്കാക്ക.
പക്ഷേ പക്ഷേ ഓളത് കഴിച്ച് ഓളത് കഴിച്ച്
ജീവൻ ഉറക്കത്തിൽ തിന്നേ.
എന്നാലും നമ്മള് ഇളനീർ വെള്ളം കൊടുത്തിരുന്നു.
ആ അത് പറഞ്ഞല്ലേ വെള്ളം ഇട്ടെടുക്ക എന്നിട്ട് ഐസ്ക്രീം.
ആ രണ്ട് പല്ലാട്ടുള്ള ചിരി.
ആ
അതല്ല, നമ്മളെവിടുക്ക പോണേ?
അത് കത്തരി എന്തെങ്കിലും ചെയ്യണ്ട. ഏ നമ്മളിതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ലേ.
അജുവാണ് മാപ്പ് ഇട്ടേക്കണേ. എവിടുക്ക ഇട്ടേക്കണെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല.
അത് അളിയാക്ക പറഞ്ഞു കൊടുത്തിക്കാൻ മേപ്പെട്ടിങ്ങനെ
ഇപ്പൊ എന്തായാലും എറണാകുളം റോട്ടിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണത്.
അതെ അതെ.
നമ്മളിപ്പോ ടോളിന്റെ അവിടെ കഴിഞ്ഞു.
നമ്മൾ നേരെ പോകുന്നു പോരുന്നു. എറണാകുളത്തേക്ക് ഒന്ന് ജസ്റ്റ് പോയിങ്ങാണ്ട് എന്താ പറയാ അവിടെ ലുലു മാൾക്കൊക്കെ പോയിങ്ങാണ്ട്.
ആ പോയിക്കാണ്ട് വന്നുകാണ്ട് ആ പോയിക്കാണ്ട്
ഇനി ലുലുമാളോ എന്നെ കൂടെ നടക്കാൻ വെച്ചാ നമ്മൾ ഫുള്ള്
ഇല്ലടാ, നമ്മളെ ഇവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഓനെ ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യുന്നപ്പോ നമുക്ക് എന്ത് ചെയ്യാ, കുറച്ച് അല്ലറ ചില്ലറ പരി അങ്ങനെ ഇറങ്ങിയിട്ട് നേരെ പോവാം.
അല്ലാടാ, ഇനി ഞാൻ പൈസ ചെലവ് കേക്കണോടാ? മതി.
ഏ
ആറായിരത്തി ഇരുന്നൂറ് രൂപ.
കട്ടേ കട്ടേ.
ഇതാണ് നാട്ടാരെ പൈസ ഞാനാ ചെലവാക്കിയതാ.
എറണാകുളത്തെത്തി. ചായയും കടിയും കഴിക്കാനായി വന്നത് ആണാ?
ആര്?
ഇത്രയും ദൂരം.
അതെ,
കോഴിമുട്ട.
അല്ല, അത് മയിലിന്റെ മുട്ട.
എടാ, പോലീസ് പിടിക്കട്ടാ.
ഉള്ളു പോയി കിടക്കണ്ട കേട്ടാ.
ഓക്ക് വേണം കൊണ്ടുവരണോക്ക്.
ഉറങ്ങി നീച്ചാണ്.
ഇപ്പളാ. ഓ
ഏതാ വേണ്ടി? ഇന്ന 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 ഇന്ന.
മാമാമുക്ക് ഏതാ വേണ്ടിയത്? ആട്ടെ. ആ ആ
ചിക്കു ഷേക്കാ, ഒരു ഡ്രൈ ഫ്രൂട്ട് ഷേക്ക് പറഞ്ഞു.
അളിയാക്ക് ആകെ ടെൻഷനിലാണ്. അളിയാക്ക് എന്താണ് ഇത്ര ടെൻഷൻ?
എന്തേ?
ഓർക്കര
അതെ.
ടെൻഷൻ ഒന്നുമില്ല. എന്ത് ടെൻഷൻ?
മതി മാൻ.
അപ്പൊ ഇതാ നമ്മള് വണ്ടി ഒന്ന് ചെറുതായിട്ട് മാറി കയറി.
വെറും മുപ്പത്താറാ.
ഹലിയും ഓലൊക്കെ ബാക്കിൽ വണ്ടിയിൽ വരുന്നുണ്ട്. ഇത് എൻ്റെ ഇവിടെ ഫ്രണ്ടാണ്, കൊച്ചിയിലെ പവാസ്.
ഹായ് ഗായ്സ്,
ഇതാ അവിടെ ഓൻ്റെ വേറെ രണ്ട് കമ്പനീസ് ഉണ്ട്.
ഫിറോസ് നമ്മുടെ പാർട്ട്ണർ ഫിറോസ്. ഇത് യാസു,
നമ്മുടെ മെയിൻ പാർട്ണർ യാസു.
എല്ലാവരും ഉണ്ട് അവിടെ.
യാസുണ്ട്.
അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിക്കാണ്.
ഞങ്ങൾ Puthuvypeen beach light house, Puthuvype light house night പോയിരിക്കാൻ പറ്റിയ മൂന്ന് സ്ഥലമാണ്.
മുപ്പത്താറ് ഞാൻ പറഞ്ഞ അക്കൗണ്ടിൽ വെറും മുപ്പത്താറ്.
അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് അവിടെ നേരെ ക്യൂൻസ് വാക്ക് വേ. പിന്നെ പബ് വൈബ് എന്ന് ഓപ്പൺ അല്ല പറഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് നമ്മൾ
പിന്നെ റഷ് ആയതുകൊണ്ട് പിന്നെ വല്ലാതെ എവിടെയും കറങ്ങി എത്തൂല.
എത്തൂല. ആകെ നിങ്ങളും ടയേർഡാണ്, നമ്മളും ടയേർഡാണ്.
അതെ,
പിന്നെ അതിന് തിരിച്ച് ഫുഡ് വേണമെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിച്ചൊന്ന് വില്ലേജിൽ വെച്ച് കഴിക്കാം.
അപ്പോൾ എൻ്റെ ഫോണിലാണ് വീഡിയോസൊക്കെ എടുക്കണത് ഇപ്പോൾ. കാര്യം ഹലൻ്റെ ഫോണ് ഡെഡായി കിടക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടാ.
വെറും മുപ്പത്താറ്.
അപ്പോൾ നമ്മൾ
അവളെ തന്നെ എടുപ്പിച്ചു.
ഇപ്പം നമ്മളൊരു ബീച്ചിൽ വന്നിക്കാണ്, പുതുവൈപ്പിൻ. ഇതൊക്കെയാണ് നമ്മളെ ഫ്രണ്ട്സ്. ഇത് ഫിറോസ്, അത് നമ്മൾ പരിചയപ്പെട്ടല്ലോ.
ഞാൻ അഞ്ചാറ് പ്രാവശ്യം പറഞ്ഞു.
മറ്റവനവിടെ സീവ് സീവുമ്മ
ഓളിപ്പ എണീറ്റിട്ടോളൂ.
സീവ്
പകല് വേണമെങ്കിൽ നൈസലാ ഈ സമയത്തൊന്നും.
ജീവു
സീവ്.
ഓള് ഓള് കടൽക്കാനായിട്ട്
അപ്പൊ നമ്മളിതാ ഇവിടെ നല്ല രസമാണ്. അതായത്
മഴ ഇത് കൊള്ളണ്ട, കാറ്റ് കൊള്ളണ്ട, കൊരക്കുന്നുണ്ട്.
നല്ല തിരമാലയാണ്.
എന്താ എനിക്ക് എന്താ കുടിക്കാൻ വേണ്ടി?
അതിൻ്റെ ഉള്ളിൽ കയറി ഞാൻ മഴ നേരിടാലോ.
കേറി കേറി.
അതിൻ്റെ ഉള്ളിൽ കയറി മഴ നേരിടാലോ. ഏതാ വെച്ചാൽ പറഞ്ഞു, നമുക്കില്ല ഒന്നും പറഞ്ഞില്ല.
അപ്പൊ ഇതാ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തിയിട്ടാ പറയാ.
അപ്പൊ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നാട്ടിലേക്ക് നേരെ വിടും കേട്ടോ.
എന്ന് വെച്ചാൽ കുറച്ച് ലേറ്റ് ആയി പോയി കഴിഞ്ഞാലേ റഷ് ഇല്ലാതെ പോവാ. അതങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കറങ്ങിയത്.
പോയി നോക്കാം.
ഓക്കെ.
അപ്പം അങ്ങനെ നമ്മൾ നൈറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി നാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നമുക്ക് അടുത്ത വ്ളോഗിലേക്ക് കാണാം. അതുവരെ ബായ്.